എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു അടിപൊളി സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നേ നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു 6 മുട്ട നന്നായി പുഴുങ്ങിയെടുക്കണം. 6 മുട്ട കൊണ്ട് 12 സ്നാക്ക് ഉണ്ടാക്കാം. അപ്പോൾ അതാ ഇത് നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തോലി കളഞ്ഞിട്ട് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ മഞ്ഞ മാറ്റിയിട്ട് വെക്കാം. ഈ മുട്ടയുടെ മഞ്ഞ മാറ്റിയിട്ടാകുമ്പോൾ ഈ മഞ്ഞ ഒരു സ്പൂൺ കൊണ്ട് ഒന്ന് ഉടച്ചിട്ട് ഒന്നിങ്ങനെ പൊടിച്ചെടുക്കുക സ്പൂൺ കൊണ്ട്. എന്നിട്ട് അത് അവിടെ മാറ്റി വെക്കുക. ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജാറെടുക്കാം. അതിലേക്ക് 1 കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കണം. പിന്നെ എരിവിന് വേണ്ടിയിട്ട് 2 പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കുക. ഒരു 5 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. ഒരു 3 കുഞ്ഞുള്ളി, പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ കുറച്ച് മല്ലിയില, ഒരു പിടി തന്നെ മല്ലിയില ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് വെള്ളമൊന്നും ചേർക്കാണ്ട് ഇതൊന്ന് അടിച്ചെടുക്കുക. വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല, ദാ ഇതുപോലെ കിട്ടും. ഇനി ഇതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കുക. ഒരു 2 ടീസ്പൂൺ തൈര്, നല്ല കട്ടിയുള്ള തൈര് ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി നല്ലോണം അടിച്ചെടുക്കുക. അപ്പോൾ അതാ നമ്മുടെ ഈ ചമ്മന്തി റെഡിയായി. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. ഉപ്പും പുളിയെല്ലാം കറക്റ്റാണോ എന്നൊന്ന് നോക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച മുട്ടര മഞ്ഞയില്ലേ, അത് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്യുമ്പം ഈ മുട്ടര മഞ്ഞയൊന്നും കാണാൻ പാടില്ല. നല്ലോണം മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കാം. ഇനി നമ്മൾക്ക് ഒരു പാന് ഗ്യാസ് ഓൺ ചെയ്യുന്നതിന് മുന്നേ പാൻ വെച്ചിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടിയും ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും അതേപോലെ ഒരു നുള്ള് ഉപ്പെല്ലാം ശ്രദ്ധിച്ചിട്ട് ഇട്ട് കൊടുക്കുക, കുറച്ച് മതി. എന്നിട്ടാകുമ്പോൾ ആ എണ്ണയിലൊന്ന് മിക്സ് ചെയ്തിട്ടാകുമ്പം ഗ്യാസ് ഓണാക്കുക. ഇനി ഗ്യാസ് ഓണാക്കിയിട്ട് ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ച മുട്ടര വെള്ളമില്ലേ, അതൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. രണ്ട് സൈഡും ഫ്രൈ ആക്കി എടുക്കുക. പെട്ടെന്നാവും, കുറേ സമയമൊന്നും വെക്കണ്ട.
ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് 1 കപ്പ് മൈദ ഇട്ട് കൊടുക്കുക. 1 കപ്പ് മൈദക്ക് ഒരു മുട്ട പൊട്ടിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. പിന്നെ വെള്ളം 1 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്, അര കപ്പ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അടിച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. ആവശ്യത്തിനുള്ള ഉപ്പും ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഇതാദ്യം ഒന്ന് അടിച്ചെടുക്കുക. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക, 1 ടീസ്പൂൺ. ഇനി ബാക്കിയുള്ള അരക്കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്നും കൂടി നല്ലോണം അടിച്ചെടുക്കണം. 1 കപ്പ് മൈദക്ക് ഞാൻ മൊത്തത്തിൽ 1.5 കപ്പ് വെള്ളമാണ് ചേർത്തത്. 1 കപ്പ് വെള്ളം ചേർത്ത് അടിച്ച് ഇനി മിക്സിയിൽ അരക്കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ച് 1 കപ്പ് മൈദക്ക് ഒരു മുട്ടയും 1.5 കപ്പ് വെള്ളവും ചേർത്തിട്ടാണ് ഈ ബാറ്റർ റെഡിയാക്കിയത്. ഇനി നമുക്ക് ചൂടായ പാനിലേക്ക് എണ്ണയൊന്നും തടവാൻ പാടില്ല കേട്ടോ. പാനിൽ കുറേശ്ശെ ഒഴിച്ചിട്ട് നേരിയ ദോശ ഉണ്ടാക്കിയെടുക്കണം. ഞാനിപ്പം ഈ ബാറ്റർ കൊണ്ട് 12 ദോശ കറക്റ്റാക്കി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇത് ഉണ്ടാക്കുമ്പോൾ ഒരു പ്ലേറ്റിൽ കുറച്ച് ഓയിൽ തടവിയിട്ട് ഇത് മറിച്ചിട്ട് പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതാ ഇതുപോലെ പാനിൽ തന്നെ മറിച്ചിടണ്ട, നേരെ പ്ലേറ്റിലേക്ക് മറിച്ചിട്ട് കൊടുക്കുക. ഇനി സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ ഓരോരോ ദോശയിലേക്കും ഒരു 2 ടീസ്പൂൺ വീതം നമ്മൾ ഉണ്ടാക്കി വെച്ച ചമ്മന്തി വെച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ ഫ്രൈ ആക്കി വെച്ച മുട്ടയില്ലേ, അതും വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതാ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ 4 സൈഡും മടക്കിയെടുക്കുക. ഇതുപോലെ മുഴുവനും ഉണ്ടാക്കിയെടുക്കുക. അങ്ങനെ ഉണ്ടാക്കിയിട്ടാകുമ്പം ഇത് ഷാലോ ഫ്രൈ ചെയ്തെടുക്കലാണ്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഒരു 2-3 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഇതെല്ലാം വെച്ച് കൊടുക്കുക. എന്നിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് 2 സൈഡും ഒന്ന് ഫ്രൈ ആക്കി എടുത്താൽ നമ്മുടെ സ്നാക്ക് റെഡിയായി. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നല്ല നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.